Hi hello friends, welcome back to our channel. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്, ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എന്തൊക്കെ കരുതിയിരിക്കണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഒരു ജനറൽ വീഡിയോ ആണ്, അതാണ് ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയി തുടങ്ങുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ വരുന്ന, ഈ റീഡിങ്ങിൽ വരുന്ന ക്ലൂസ്, സിറ്റുവേഷൻസ് ഇതെല്ലാമായിട്ട് നിങ്ങൾക്ക് മാച്ചാകുന്നതായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം അതൊരു ഗൈഡൻസ് മെസ്സേജ് ആയിട്ട് എടുക്കുക. ഇനി ഇത് മാച്ചാകുന്നില്ല, നിങ്ങളുടെ റീഡിങ്ങുമായിട്ട് മാച്ചാകുന്നില്ല, നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ചാകുന്നില്ല എങ്കിൽ ഇത് വിട്ടേക്കുക, ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തുടർന്ന് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഓഗസ്റ്റ് മാസത്തിൽ നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് നിങ്ങളുടെ ലൈഫിൽ വരാനായിട്ട് പോകുന്നതെന്നാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, റീഡിങ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക, എന്തൊക്കെ നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളുമാണ് എൻ്റെ ലൈഫിൽ വരാനായിട്ട് പോകുന്നതെന്ന് എനിക്ക് പറഞ്ഞു തരിക എന്ന് യൂണിവേഴ്സിനോട് ചോദിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. കാർഡുകൾ ഷഫിൾ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ യൂണിവേഴ്സിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുക, ചോദിച്ചുകൊണ്ടിരിക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത്. കിങ് ഓഫ് പെൻറ്റക്കിളാണ് നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്ന card. Second, Two of Wands, Knight of Wands, Ten of Pentacles, Eight of Cups, Four of Cups, Five of Wands, Ten of Cups, Eight of Pentacles, Seven of Pentacles. ഇത്ര കാർഡുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നയൻ ഓഫ് സോർട്സ്, ഒരു എക്സ്ട്രാ കാർഡും കൂടെ നമുക്ക് കിട്ടിയിരിക്കുന്നത് നയൻ ഓഫ് സോർട്സ് ആണ്. അപ്പോൾ ഇത്ര കാർഡുകളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇതാണ് നിങ്ങൾക്കിന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് നമുക്കിപ്പോൾ ശരിക്കും നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ പറയുകയാണെങ്കിൽ എന്തൊക്കെയോ കുറേ പ്രശ്നങ്ങളിൽ പെട്ടിട്ട് നിങ്ങൾ മടുത്ത ഒരവസ്ഥയിലാണ് പോകുന്നതെന്നാണ് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ലവ് ലൈഫ് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ നമുക്ക് പറയാനായിട്ട് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്മൂത്ത് ഗോയിങ് ഒന്നുമല്ല, ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് കുറച്ച് ആളുകൾക്ക്. അതുപോലെ തന്നെ മറ്റു കുറച്ച് ആളുകൾക്ക് അതൊരു ലെസ് കോണ്ടാക്റ്റിൽ പോയിക്കൊണ്ടിരിക്കുന്നതായിരിക്കാം. വേറെ ചിലർക്ക് അത് നോക്കുകയാണെങ്കിൽ ബ്രേക്കപ്പിലേക്കൊക്കെ എത്തി നിൽക്കുന്നു, ചിലർക്കത് ബ്രേക്കപ്പ് ആയിരിക്കുന്നു. ഇങ്ങനൊരു സിറ്റുവേഷനിലാണ് നമുക്ക് ഈ ഓഗസ്റ്റ് മന്തിൽ നിങ്ങളുടെ ഒരു ഇത് കാണുന്ന ഒരു റിലേഷൻഷിപ്പ് നമുക്ക് കാണാനായിട്ട് ഇത് ഈ കാർഡ് വഴി നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പല പല ഇഷ്യൂസ് ഉണ്ട്. അതിൽ മെയിനായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഫൈനാൻഷ്യലായിട്ട് സാമ്പത്തികപരമായിട്ടുള്ള പല ഇഷ്യൂസും കാണുന്നുണ്ട്. അതുപോലെ ഈ ഒരു റീഡിങ് ഇട്ടിരിക്കുന്ന വ്യക്തി ആരാണോ, ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തി, ആ വ്യക്തി ഒരു സ്റ്റാർട്ടപ്പ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബിസിനസ് പരമായിട്ടോ അല്ലെങ്കിൽ എന്തോ ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അത് തുടങ്ങി. പക്ഷേ അതിന് രണ്ടറ്റം ഈ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ മാത്രമാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതിൽ നിന്നൊരു വളരെ നല്ലൊരു മെച്ചം കിട്ടുന്നില്ല, എങ്ങനെയൊക്കെയോ ഇത് ഓടിക്കൊണ്ടിരിക്കുന്നു, രണ്ടറ്റം കൂട്ടിമുട്ടുന്നുണ്ട് കഷ്ടി പറഞ്ഞാൽ. അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ തുടങ്ങിയൊരു സംരംഭം പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് ടു ഓഫ് വാൻസ് ആണ്. ടു ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മെയിനായിട്ട് ഒരു ബിസിനസ്സൊക്കെ ചെയ്ത് നിങ്ങൾ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഇതിലേക്ക് എത്തിയിരിക്കുന്നു, അങ്ങനെ വേണമെങ്കിൽ പറയാം. വലിയൊരു ഇതിലല്ല, അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു ഇതിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങളൊരു നെക്സ്റ്റ് ലെവലിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ നിങ്ങൾ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ വേണ്ടി പേടിച്ച് നിൽക്കുകയാണ്. ഒരു ന്യൂ ബിഗിനിങ്, നിങ്ങളിപ്പോൾ ഓൾറെഡി ഒരു സംഭവം സ്റ്റാർട്ട് ചെയ്തു, നിങ്ങളങ്ങനെ പോയി, അത് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു, ഒരു ഘട്ടം കഴിഞ്ഞു. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് പോയാൽ മാത്രമേ നിങ്ങൾക്ക് അതിലൊരു നല്ലൊരു സക്സസ് എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. ആ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ നിങ്ങൾ വല്ലാതെ പേടിക്കുകയാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തു, വലിയ കുഴപ്പമില്ലാതെ അത് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ കൂടുതൽ ഡീലിങ്സുകൾ എടുത്ത് മുന്നോട്ട് പോകാൻ പുതിയ പുതിയ മെഷീനറീസ് ഇറക്കി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇറങ്ങാനായിട്ട് ഈ വ്യക്തി വല്ലാതെ, അതായത് നിങ്ങൾ വല്ലാതെ ടെൻഷനിലാണ്. അങ്ങനെ ഇറങ്ങാൻ നിങ്ങൾക്ക് പേടിയാണ്. ഓൾറെഡി നിങ്ങളിപ്പോൾ ഒരു സേഫ് സോണിൽ നിൽക്കുകയാണ്. അത് വിട്ടിട്ട് ഇറങ്ങണമോ വേണ്ടയോ എന്നിങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ കിടന്ന് നിങ്ങൾ ടെൻഷൻ അടിച്ച് കറങ്ങിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ഇത് പല രീതിയിലാകാം. ഇനി ബിസിനസ് എന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, പല രീതിയിലുള്ള കാര്യങ്ങളാകാം. അങ്ങനെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ നല്ലൊരു സക്സസ്സിലേക്ക് നിങ്ങൾ എത്തിച്ചേരുമെന്നാണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത്. അതുപോലെ തന്നെ അത് തുടങ്ങാനായിട്ട് ഏറ്റവും നല്ലൊരു സമയം എന്ന് പറഞ്ഞാൽ ഈ ഓഗസ്റ്റ് മാസമായിട്ടാണ് നമുക്ക് കാണുന്നത്. പിന്നെ നമുക്ക് പറയുന്ന നെക്സ്റ്റ് കിട്ടിയിരുന്ന കിങ് ഓഫ് വാൻസ് എന്ന് പറയുന്ന കാർഡാണ്.
King of wands മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കാർഡുകൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യെസ് ഓർ നോ ആണോ എന്ന് ചോദിക്കുന്ന ഒരു കാർഡാണിത്. അപ്പോൾ ഈ രണ്ട് കാർഡുകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്ന ഒരു കാർഡാണ് കിങ് ഓഫ് വാൻഡ്സ്. അതായത് ഒരു എക്സ്ട്രാ സപ്പോർട്ടിങ് നമുക്ക് തരികയാണ് യൂണിവേഴ്സ്. ഇത് യെസ് കാർഡാണ്. അതായത് നിങ്ങൾ ഈ സേഫ് സോണിൽ നിന്ന് പുറത്ത് വന്ന് ഇപ്പോൾ നിങ്ങൾ എന്ത് പ്രവൃത്തിയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്ത് വർക്കാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് കുറച്ചും കൂടി ഒന്ന് ഇവാബറേറ്റ് ചെയ്ത് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് എത്താൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ യെസ് പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഫസ്റ്റ് രണ്ട് കാർഡിനെ സപ്പോർട്ട് ചെയ്ത് വരുന്ന ഒരു കാർഡാണ്. അതായത് നിങ്ങൾ വിജയിച്ച് വരും എന്ന് കാണിക്കുന്നു ഈ കാർഡ്. എല്ലാം കഴിഞ്ഞ് നിങ്ങളെല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് വിജയിച്ച് വരും എന്ന് കാണിക്കുന്ന ഒരു കാർഡാണിത്. Next card fourth card ten of പെൻറ്റക്കിളാണ്. Ten of pentacle എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തി ഒരു, അതായത് നിങ്ങളുടെ വ്യക്തിയോ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ റീഡിങ് കാണുന്നതെങ്കിൽ, ഈ ഓഗസ്റ്റ് മാസത്തെ റീഡിങ് നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ ആ വ്യക്തി ഒരു പെറ്റിനെ വളർത്താൻ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾക്കൊരു പെറ്റ് ഓൾറെഡി കാണും, ഇല്ലെങ്കിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, വളർത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നമുക്ക് കാണാൻ പറ്റുന്നു. അതുപോലെ തന്നെ അത് ചിലപ്പോൾ ഒരു ക്യാറ്റോ അല്ലെങ്കിൽ ഡോഗോ ആയിരിക്കാം എന്നാണ് നമുക്ക് ഇവിടെ കാണപ്പെടുന്നത്. അപ്പോൾ ആ കാറ്റിനെ ഡോഗിനെയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഗോഡ് ഫാദർ അല്ലെങ്കിൽ ഗോഡ് ഫാദർ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് നൽകുന്ന ഒരാൾ എന്ന് ജസ്റ്റ് മനസ്സിലാക്കുക. അങ്ങനെ ഒരു വ്യക്തിയുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ആ വ്യക്തിനെ നിങ്ങൾക്കറിയാമായിരിക്കും, ആര് തന്നെ ആയിക്കോട്ടെ. ആ ആൾ ചിലപ്പോൾ നിങ്ങളുടെ ചേട്ടനോ അനിയനോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ടോ അടുത്ത വീട്ടിലെ ചേട്ടനോ അങ്ങനെ ആരും ആയിക്കോട്ടെ. കാരണം നമുക്ക് നമ്മുടെ വൈബിനനുസരിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരിക, അല്ല ഇങ്ങനെ പോയാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ നല്ലതിന് വേണ്ടി പറയുന്ന ഒരു വ്യക്തി എല്ലാവരുടെയും ലൈഫിലുണ്ടാകും. അങ്ങനെയുള്ളൊരു വ്യക്തി, ആ വ്യക്തി നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങൾ നല്ല കാര്യം മാത്രമേ നിങ്ങൾക്ക് പറഞ്ഞു തരുള്ളൂ. അപ്പോൾ ആ വ്യക്തിയുടെ അഭിപ്രായം എടുക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ ഘട്ടത്തിൽ നിങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയിലാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഒരുവിധം ഒപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിലും യൂണിവേഴ്സ് പറയുന്നത് നിങ്ങൾ ആ മൂന്നാമത് ഉള്ള ആ വ്യക്തി, ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ അഭിപ്രായം സ്വീകരിക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നതായിട്ട് നമുക്ക് ഈ കാർഡിലൂടെ കിട്ടുന്നത്. അത് ഫിഫ്ത്ത് കാർഡെന്ന് പറഞ്ഞാൽ Eight of Cups. Eight of Cups എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ, സാമ്പത്തികപരമായ പ്രശ്നങ്ങളുണ്ട്, അല്ലാത്ത പ്രശ്നങ്ങളെല്ലാം എല്ലാം ഉണ്ട്. അതിന്റെ ഇടയ്ക്ക് തന്നെ നിങ്ങളുടെ ബ്രേക്കപ്പ് അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്തൊരു റിലേഷൻഷിപ്പ് ഇതെല്ലാം പോകുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ ഒരു പാസ്റ്റ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെ ഈ വ്യക്തി വല്ലാണ്ട് ഓർക്കുകയാണ്. പാസ്റ്റ് റിലേഷൻഷിപ്പിലെ മിസ്റ്റേക്കുകളും കാര്യങ്ങളൊക്കെ ഓർക്കുന്നു, അതിനെക്കുറിച്ചൊരു റിഗ്രറ്റ് ചെയ്യുന്നു, വ്യക്തിക്ക് തെറ്റുകളൊക്കെ മനസ്സിലാകുന്നു. അപ്പം നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തിയായിരിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ തെറ്റുകളെല്ലാം മനസ്സിലായിട്ടുണ്ട് ഓൾറെഡി. അപ്പം അങ്ങനെ വരുമ്പോൾ സോറി, അങ്ങനെ വരുമ്പോൾ അങ്ങനെ തെറ്റുകളെല്ലാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഇനി ആ ഒരു കാര്യങ്ങൾ കൂടെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ട് ഒപ്പം ഈ ഒരു ടൈമിൽ എന്നാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഈ കാർഡ് ഇനി സിംഗിൾസ് ആയിട്ടുള്ളവർക്കാണ് കിട്ടിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു പ്രപ്പോസൽ വരുന്നു എന്നാണ് ഈ കാർഡിൻ്റെ അർത്ഥം നമുക്ക് പറയാൻ പറ്റുന്നത്. പിന്നെ വരുന്നത് സെവന്ത്, നിങ്ങൾക്കൊരു പ്രപ്പോസൽ വരുന്നു. അതുപോലെ നിങ്ങളൊരു ഒരു നല്ല ബിഗിനിങ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കൊരു നല്ല കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട് പോകുന്നു എന്ന് മാത്രമാണ് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. പിന്നെ ഇനിയൊരു സെവന്ത് കാർഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫൈവ് ഓഫ് വാൻസ് ആണ്. ഫൈവ് ഓഫ് വാൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പല പ്രശ്നങ്ങളിലും പെട്ട് വട്ടം ചുറ്റി തിരിയുന്ന ഒരവസ്ഥയിലായിരിക്കാം നിങ്ങൾ. അപ്പം അങ്ങനെ പല പ്രശ്നങ്ങളിലും പെട്ട് വട്ടം ചുറ്റി തിരിയുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. പല കോൺഫ്ലിക്ട്സുകളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടായാലും പല പ്രശ്നങ്ങളും തരണം ചെയ്ത് അല്ലെങ്കിൽ മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങളിപ്പം നിൽക്കണത്. പക്ഷേ നിങ്ങളിപ്പോഴും ആ ഒരു സേഫായിട്ടുള്ള സ്ഥലത്താണ് ഇപ്പം നിൽക്കുന്നത്. പക്ഷേ ഫ്രണ്ടിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പല കാര്യങ്ങളും തരണം ചെയ്യേണ്ടി വരും, പ്രശ്നങ്ങളുണ്ടാകും, ടെൻഷനുണ്ടാകും. അതൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമേ ഒരു സക്സസ്സിൽ എത്താൻ പറ്റുള്ളൂ എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ അതിലേക്ക് ഇറങ്ങണോ, ഇനി സക്സസ്സിൽ എത്തുമോ, പിന്നെ എൻ്റെ മൊത്തം അവതാളത്തിലായി പോകുമോ എൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫൈറ്റ്, ഇപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് വെച്ചാൽ ഫൈറ്റ് ചെയ്യേണ്ടിടത്ത് ഫൈറ്റ് ചെയ്ത് തന്നെ എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകണം. അതിൻ്റെ സമയമാണ് ഈ ഓഗസ്റ്റ് മാസം എന്നാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സ്, സാഹചര്യങ്ങൾ പലതായിരിക്കാം, പല പ്രശ്നങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടാകാം. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ചിലപ്പോൾ ഇനി ഒന്നും നടക്കില്ല എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളുള്ളത്. ഇനി എൻ്റെ ലൈഫിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എല്ലാം പ്രശ്നത്തിൻ്റെ നടുവിലാണ് ഞാൻ നിൽക്കുന്നത്, ഇനി എനിക്കൊന്നും നടക്കില്ല, മുന്നോട്ട് ഏത് വശത്തേക്ക് കഴിഞ്ഞാലും എനിക്ക് പ്രശ്നങ്ങളാണ് എന്നൊരു സാഹചര്യത്തിലായിരിക്കും നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യങ്ങൾ എന്തായാലും നിങ്ങളുടെ ഒരു ഈ ഇത്രയും സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിനി ഇപ്പോൾ ഒരു റിലേഷൻഷിപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്നതാണെങ്കിൽ തന്നെ അതൊന്ന് നല്ല രീതിയിലാക്കാനോ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകാനോ ഇനി ബ്രേക്കപ്പിലേക്ക് പോയിരിക്കുന്ന ആളെ പിടിച്ചു നിർത്താനോ ഇതിനൊന്നും പറ്റുന്നില്ല. കാരണം നിങ്ങൾക്ക് ഈ സൈഡിൽ ഇഷ്ടംമാതിരി പ്രശ്നങ്ങൾ വേറെ കിടക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് പോകാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ അത് നിങ്ങൾക്കൊരു ടെൻഷനിലിരിക്കുകയാണ്. അപ്പോൾ അത് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങളുടെ ആൾ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ഓർമ്മകളിലാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. നിങ്ങളുമായിട്ട് ലൈഫ് സ്പെൻഡ് ചെയ്ത ഓർമ്മകളിലാണ് അവരിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്കൊരു റീയൂണിയൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതായത് ടെൻ ഓഫ് കപ്സുമായിട്ട് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരും. നിങ്ങൾ കുട്ടികളുമൊക്കെ ഭാവിയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അടുത്തേക്ക് എന്തായാലും അവർ തിരിച്ചു വരും. ഒരു റീയൂണിയൻ സാധ്യമാണ് എന്നാണ് കാണുന്നത്. ആ ഒരു ഭാഗം ഓർത്ത് നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ നെക്സ്റ്റ് കാണുക ഏക്ക് ഓഫ് പെൻറ്റക്കിളാണ്.
എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ പറയുകയാണെങ്കിൽ ഗെറ്റിംഗ് എൻഗേജ്ഡ് എന്ന് പറയാൻ പറ്റും. അതായത് ഇപ്പം റിലേഷൻഷിപ്പിന്റെ കൂട്ടത്തിൽ റിലേഷൻഷിപ്പ് വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഓഗസ്റ്റ് മാസങ്ങളിലൊക്കെ നല്ല നിങ്ങളിപ്പോൾ റിലേഷൻഷിപ്പ് അത്യാവശ്യം സ്മൂത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന റിലേഷൻഷിപ്പൊക്കെ ആണെങ്കിൽ ഒരു എൻഗേജ്മെൻറ്റിലേക്കോ മാരേജിലേക്കൊക്കെ പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇനിയിപ്പം നിങ്ങൾ എസ് ഓർ നോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എസ് എന്ന് പറയുന്നൊരു ആൻസർ കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ്, നല്ല നല്ല അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. അത് വിജയിക്കില്ല എന്ന് വിചാരിച്ച് തട്ടി മാറ്റി കളയരുത്. ആ ഓപ്പർച്യൂണിറ്റീസൊക്കെ നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സക്സസ്സിലെത്താൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറാൻ പോവുകയാണ്. അത് ചിലപ്പോൾ വർക്കിൽ, അതായത് ജോബ് ബേസിലായിരിക്കാം, അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടായിരിക്കാം, ഫൈനാൻഷ്യൽ പരമായിട്ട് നിങ്ങൾ നല്ലൊരു സക്സസ്സിലേക്ക് എത്താൻ പോകുന്നു എന്നാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് പറ്റുന്നത്. പിന്നെ ലാസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ സെവൻ ഓഫ് പെൻറ്റക്കിളാണ്. സെവൻ ഓഫ് പെൻറ്റക്കിൾ നമുക്കിപ്പം ഇവിടെ ഓവറോൾ ഇത്ര പല പ്രശ്നങ്ങളിലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനിനി വേറൊരു ഇതിലേക്ക് ഇറങ്ങി ആ ഒരു പ്രശ്നവും കൂടെ എടുത്ത് വെക്കണോ, അത് വിജയിക്കുമോ ഇല്ലയോ, അങ്ങനെയൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾ മുന്നോട്ട് തന്നെ പോകാനുള്ള ഒരു ഉറപ്പാണ് സെവൻ ഓഫ് പെൻറ്റക്കിൾ എന്ന് പറഞ്ഞ കാർഡ് നമുക്ക് തരുന്നത്. മുന്നോട്ട് പോകാനുള്ള ഒരു ഉറപ്പ്, എല്ലാ ഹാർഡ് വർക്കിനും ഒരു ഫലം കിട്ടും എന്നാണ് ഈ സെവൻ ഓഫ് പെൻറ്റക്കിൾ എന്ന കാർഡ് വഴി നമുക്ക് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്ത് സാഹചര്യത്തിലാണെങ്കിലും എന്ത് ടെൻഷനിലാണെങ്കിലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല, മുന്നോട്ട് തന്നെ പോയിക്കോളൂ എന്നാണ് യൂണിവേഴ്സ് നമ്മളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഈ ഓഗസ്റ്റ് മാസത്തിലെ ഓവറോൾ റീഡിങ് നോക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ റീഡിങ് നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുകയാണെങ്കിൽ കമൻറ്റ് വഴി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. Thank you for watching.